വെളുത്ത ജുബ്ബയും ധരിച്ച് സൈക്കിൾ തള്ളിക്കൊണ്ട് ബേപ്പൂർ സുൽത്താൻ കാസർഗോഡ് ഗവൺമെന്റ് UP സ്കൂളിന്റെ ഗേറ്റ് കടന്നെത്തി. വിദ്യാർത്ഥികൾ ആരവമുയർത്തി. തന്റെ കൃതികളെക്കുറിച്ചും കഥയെഴുതാനുണ്ടായ സാഹചര്യങ്ങളും ജീവിതത്തിലെ അനുഭവങ്ങളും സ്വതസിദ്ധമായ നർമ്മബോധത്തോടെ ബഷീർ കുട്ടികളുമായി പങ്കുവച്ചു.
ചാടി ചത്തുപോകും. ആരും കൊന്നതാണെന്നും പറയുന്നുണ്ട്. ചാടി ചത്തുപോകും. എൻ്റെ കഥ വായിച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ നിങ്ങളോട് ഒരു കഥ പറഞ്ഞു തരട്ടെ.
ഗ്രാമഫോണും ചാരുകസേരയുമെല്ലാം വേദിയിൽ ഒരുക്കിയിരുന്നു. കഥാപാത്രങ്ങളായ മജീദും സുഹറയും പത്തുമ്മയും ഒറ്റക്കണ്ണൻ പോക്കറും സാറാമ്മയും മണ്ടൻ മുത്താപ്പയും പൊൻകുരിശുതോമയും എട്ടുകാലി മമ്മൂഞ്ഞും ആനവാരി രാമൻ നായരുമെല്ലാം ഓരോരുത്തരായി പിന്നാലെയെത്തി.
സൈനബയുടെ സഹായത്തോടെ മുച്ചീട്ടുകളിയിൽ വിജയിച്ച മുത്തപ്പയ്ക്ക് ഒടുവിൽ അവളെ സ്വന്തമാക്കാൻ സാധ്യമായി. ശത്രുതയുള്ള അയൽക്കാർ, അതാണ് സുഹറയും മജീദും.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമവാർഷിക ദിനത്തിൽ സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അധ്യാപകനായ വിജയൻ ശങ്കരമ്പാടിയാണ് ബഷീറായി വേഷമിട്ടത്. വിദ്യാർത്ഥികളായ K Anika, US Karthikeyan, N Kaushik, H Trishna, Anvith Raj, S Vineesh, B Sajin Jaya, Kashinath, Isha K Laiju എന്നിവരാണ് ബഷീർ കഥാപാത്രങ്ങളായി അരങ്ങിലെത്തിയത്. നാടകവേദികളിൽ അഭിനേതാക്കൾ അണിയിച്ചൊരുക്കുന്ന കണ്ണപുരം ചുണ്ടവയലിലെ ഒ മോഹനനാണ് ബഷീറിനെയും കഥാപാത്രങ്ങളെയും ഒരുക്കിയത്. Kairali News, Kasaragod.